കുണ്ടറ ഇളമ്പള്ളൂർ പഞ്ചായത്ത് പനംകുറ്റി ഏലായിൽ വ്യാപക തോതിൽ വയൽ നികത്തൽ. പരാതിയെ തുടർന്ന് വില്ലേജ് ഓഫീസർ നൽകിയ ഉത്തരവുകൾ അവഗണിച്ചാണ് വയൽ നികത്തൽ തുടരുന്നത്. ഇളമ്പള്ളൂർ പഞ്ചായത്ത് ഓഫീസിനും വില്ലേജ് ഓഫീസിനും മധ്യേയാണ് ഏക്കർ കണക്കിന് പാടമുള്ള പനംകുറ്റിയേല. World vision exclusive.
പനംകുറ്റിയിൽ നിന്ന് ആശുപത്രിമുക്കിലേക്ക് എത്തിച്ചേരാനുള്ള റോഡ് വശത്തുള്ള ഏലയാണ് വ്യാപകമായി നികത്തുന്നത്. ഭൂമി തരം മാറ്റാൻ സർക്കാർ ഇറക്കിയ ഉത്തരവിന്റെ മറവിലാണ് വ്യാപക നികത്തൽ. റോഡിന്റെ വശത്തായി ഇരുമ്പ് ഷീറ്റ് കൊണ്ട് വലിയ മതിൽ നിർമ്മിച്ച ശേഷമാണ് നിലം നികത്തുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഇളമ്പള്ളൂർ വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ നൽകി മണ്ണ് നീക്കം ചെയ്യണമെന്ന് രണ്ട് മാസം മുമ്പ് ഭൂ ഉടമകൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഇതിന് യാതൊരു വിലയും ഇവർ കൽപ്പിച്ചില്ല. വില്ലേജ് ഓഫീസും തുടർ നടപടികളും സ്വീകരിച്ചില്ല. പഞ്ചായത്തിനും നടപടി സ്വീകരിക്കാമെന്നിരിക്കെ വിവരമറിഞ്ഞിട്ടും പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ മൗനം പാലിക്കുകയാണെന്നാണ് ആക്ഷേപം. ഭരണസമിതിയിലെ തന്നെ കക്ഷി വ്യത്യാസമില്ലാതെ ചില അംഗങ്ങളും നികത്തലിന്റെ ഭാഗത്താണെന്നാണ് വിമർശനം. ഒരു മുൻ റവന്യൂ ഉദ്യോഗസ്ഥന്റെ സഹായത്തോടെയാണ് വയൽ നികത്തുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്. Rishi Gopal, World Vision News, Kundara.